നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Olivia designs ഇത് തീർന്നില്ല എന്ന് നിങ്ങൾ ആലോചിക്കും. തീർന്നിട്ടില്ല, പ്രശ്നങ്ങളൊന്നും അവസാനിക്കുന്നില്ല. ഓരോ ദിവസവും കഴിയുന്തോറും ഇങ്ങനെ കൂടിക്കൂടി വരുന്നതല്ലാതെ കുറയുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഇനി അല്ലെങ്കിൽ ഏതെങ്കിലും അധികാരികളൊക്കെ ഇതിനകത്ത് ഇടപെടണം. ഇടപെട്ടാൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അല്ലാതെ അവരെ കൊണ്ടൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നലെ വരെ ഞാൻ കരുതിയിരുന്നത് അവിടുത്തെ ഒരു അമ്മച്ചി അപ്പച്ചനും ഉണ്ടല്ലോ, അവർക്ക് നാണവും മാനവും അന്തസ്സും അഭിമാനവും ഒക്കെ ഒരല്പമെങ്കിലും ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം മനുഷ്യരായി കഴിഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ ഒരല്പമെങ്കിലും ഉണ്ടാകണം, അതാണ് നാട്ടു നടപ്പ്. പക്ഷേ ഇന്നലെ കൊണ്ട് മനസ്സിലായി ഈ നാണവും മാനവും അന്തസ്സും അഭിമാനവും എന്നൊക്കെ പറയുന്നത് അവരുടെ ഏഴ് അയലത്തോടു കൂടി പോലും പോയിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. കുറേ തവണ അവർ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ, ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വീഡിയോസിലൊക്കെ ഘോര ഘോരം പ്രസംഗിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ എല്ലാ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിനകത്ത് അവർ റിപ്പീറ്റ് ചെയ്യുന്നൊരു ഡയലോഗുണ്ട്. നിങ്ങളിങ്ങ് വന്നോ, ഏത് പരാതിക്കാരാണോ ഉള്ളത് ആ പരാതിക്കാരായിട്ടുള്ള പെൺകുട്ടികളെ വിളിച്ചുകൊണ്ട് ഈ വീഡിയോസൊക്കെ ചെയ്യുന്ന യൂട്യൂബേഴ്സ് ഇങ്ങ് വാ, ഞങ്ങൾ പരിഹരിച്ചു തരാം, ഞങ്ങൾ പ്രശ്നം പരിഹരിച്ചു തരാം, ഇങ്ങനെ പരാതിക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വന്നാൽ മതി, എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഞങ്ങൾ മാപ്പ് പറയാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ അമ്മച്ചിയും അപ്പച്ചനും ഇപ്പം എവിടെ പോയി? മാളത്തിൽ കയറി ഒളിച്ചോ? ഇന്നലെ സഫീന ബീവി എന്ന് പറയുന്ന യൂട്യൂബറിൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ മതി, അതല്ലെങ്കിൽ it's me Kanmani official ആ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ മതി, അവർ ലൈവ് ഇട്ടിട്ടുണ്ട്. കുറേ പെൺകുട്ടികളെയും കൊണ്ട് അവരവിടെ ചെന്നു ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. അവരെ കണ്ട് സംസാരിച്ച്, ഈ ഒലിവിയയുടെ ഓണേഴ്സിനെ കണ്ട് സംസാരിച്ച് പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ആ പെൺകുട്ടികളുടെ പരാതികളെല്ലാം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ പോയത്. പക്ഷേ അവിടുത്തെ അമ്മച്ചനും അപ്പച്ചനും കയറി മാളത്തിൽ കയറി ഒളിച്ചു. അതുകൂടാതെ നമ്മൾ ഈ സിനിമയിലും ടി വിയിലും ഒക്കെ കണ്ടിട്ടില്ലേ, ആരെങ്കിലും ചെല്ലുമ്പോൾ ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ വീട്ടിൽ കടിക്കുന്ന പട്ടികളുണ്ടെങ്കിൽ അവരെ അഴിച്ചുവിടും, അകത്ത് കയറി പൂട്ടിയിട്ട് കടിക്കുന്ന പട്ടികളെ അഴിച്ചുവിടും. ആ പരിപാടിയാണ് ഇന്നലെ അവിടെ കാണിച്ചത്. അവിടെ കുറേ കാശ് കൊടുത്ത് നിർത്തിയിട്ടുണ്ടല്ലോ അവിടുത്തെ സ്റ്റാഫുകൾ. ആ പെൺകുട്ടികളെ പറഞ്ഞു വിട്ടേക്കുവാണ് ഗേറ്റിൻ്റെ അവിടെ. എന്നിട്ട് അവരവിടെ നിരന്ന് ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട് ഇവരെ അകത്തേക്ക് പോലും കടത്തി വിട്ടില്ല. എന്നിട്ട് ഒരു മാന്യതയും മര്യാദയും ഇല്ലാതെ നിന്ന് കൂവുന്നു. കുറുക്കന്മാര് കൂവത്തില്ല കേട്ടോ ഇത്രയും സ്ഫുടമായിട്ട്, അതുപോലാണ് കൂവേ കൂക്കിവിളി നടന്നുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് നാണമില്ലേ പെൺപിള്ളാരെ? ഏ കുറച്ച് അന്തസ്സും അഭിമാനവും കാണിക്ക്, പ്രവർത്തികളിലെങ്കിലും അത് കാണിക്ക്. ഇപ്പം മനസ്സിലായല്ലോ അവരുടെ യഥാർത്ഥ സ്വഭാവം, യഥാർത്ഥ അന്തസ്സും അഭിമാനവും എത്രത്തോളമാണ് എന്നുള്ളത്. സാധാരണഗതിയിൽ നമ്മുടെ സ്ഥാപനത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ശത്രുക്കൾ വന്നാൽ പോലും ഇങ്ങനെ ഈ രീതിയിൽ പെരുമാറാൻ പാടില്ലെന്നാണ്. അപ്പൊ അവരുടെ സ്ഥാപനത്തിലേക്കാണ് ചെന്നത്, പ്രശ്ന പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചെന്നത്. അവർ പറഞ്ഞത് പ്രകാരം പരാതിയുള്ള പെൺകുട്ടികളെയും കൊണ്ടാണ് അവിടെ ചെന്നത്. ഏതാണ്ട് പത്തോ പതിനഞ്ചോ പെൺപിള്ളേർ അവരുടെ കൂടെ പോയി. അവരുടെ ഐഡന്റിറ്റി എക്സ്പോസ്ഡ് ആകുമെന്ന് അറിഞ്ഞിട്ട് പോലും അവർ മുന്നോട്ട് വരാൻ തയ്യാറായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് പ്രശ്നമുണ്ട് എന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പം ഐഡന്റിറ്റി എക്സ്പോസ്ഡ് ആകും, പോലീസുകാരുടെ മുമ്പിൽ ചെല്ലേണ്ടി വരും, ഈ കാര്യങ്ങളൊക്കെ അവർക്കറിയാം, മാധ്യമങ്ങളുടെ മുമ്പിൽ ചെല്ലേണ്ടി വരും എന്നൊക്കെ അറിയാം. അതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ഒരുപാട് ദൂരത്തു നിന്നൊക്കെയാണ് അവർ വന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ആ പെൺകുട്ടികൾ നട്ടുച്ച നേരത്ത് അവിടെ ചെന്ന സമയത്ത് അവരെ കാണാൻ പോലും മര്യാദ കാണിക്കാതെ വീട്ടിൽ കയറി ഒളിക്കുന്ന ആൾക്കാർക്ക് എന്ത് അന്തസ്സും അഭിമാനവുമാണുള്ളത്? അതുകൂടാതെ നിന്ന് കൂക്കി വിളിയാണ്. ഒരു അന്തസ്സും ഇല്ലാത്ത പ്രവൃത്തി കാണിച്ചിട്ട് അന്തസ്സിനെ കുറിച്ച് സംസാരിക്കുന്നത് ഒട്ടും ശരിയല്ല. അവരെ അങ്ങ് തകർക്കാൻ ശ്രമിക്കുവാണ്. അവരെ തകർത്തിട്ട് ആർക്ക് എന്ത് നേടാൻ, ആർക്ക് എന്ത് കിട്ടാൻ വേണ്ടിയിട്ട്?
എന്നിട്ട് ഈ ഒലിവിയയുടെ അമ്മച്ചിയും അപ്പച്ചനും കൂടി എപ്പോഴും പറയുന്ന കേൾക്കാം, ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കും, കോടതിയെ സമീപിക്കും. ഒന്നും സമീപിക്കാൻ പോകുന്നില്ല. കാരണം അവർക്കറിയാം അവർ സമീപിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ പൂഴ്ത്തി വെച്ചേക്കുന്ന കാര്യങ്ങളൊക്കെ വെളിയിൽ വരുമെന്നുള്ളത്. കാരണം ഹൈക്കോടതി അങ്ങനെ സമീപിക്കുമ്പോൾ അവരുടെ കാര്യങ്ങളും കൂടി രേഖകളും കൂടി പരിശോധിക്കുമല്ലോ. ഒരു രണ്ട് ഒരു പരാതി വരുമ്പോൾ രണ്ട് വിഭാഗത്തെയും അന്വേഷിക്കും. അങ്ങനെ അന്വേഷിക്കുമ്പോൾ അവരുടെ രഹസ്യങ്ങളെല്ലാം പുറത്തു വരുമെന്ന് അവർക്കറിയാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പേടിച്ച് മാടത്തിൽ ഒളിക്കുവോ? ഒരു വ്യക്തികളും ഒളിക്കത്തില്ല. അവരുടെ ഭാഗത്ത് ന്യായമില്ല എങ്കിൽ പോലും ഈ കാര്യങ്ങളൊക്കെ കേൾക്കാൻ തയ്യാറായി വെളിയിൽ വരണമായിരുന്നു. അതാണ് അഭിമാനം എന്ന് പറയുന്നത്, അതിനെയാണ് അന്തസ് എന്ന് പറയുന്നത്. ഇവിടെ കൃത്യമായിട്ട് ഇന്നലെ അവർ പറയുന്നുണ്ട്, പോലീസുകാർ വന്നിട്ട് മറ്റവർക്ക് ഇതായിട്ടാണ് സംസാരിക്കുന്നത്, ഒലിവിയക്കാർക്ക് ഇതായിട്ടാണ് സംസാരിക്കുന്നത്. എന്നിട്ട് വന്ന പെൺകുട്ടികളോട് പറയുവാണ് പിന്നെയും പരാതി നൽകാൻ വേണ്ടി. അപ്പൊ ഇതുവരെ അവർ കൊടുത്ത പരാതികളൊക്കെ എവിടെ പോയി? നിങ്ങൾ പൂഴ്ത്തി വെച്ചോ? അതിൽ നിന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം അടൂരുള്ള പോലീസ് സ്റ്റേഷനിലുള്ള ആൾക്കാരൊക്കെ ഇവർക്ക് സപ്പോർട്ടാണ്, ഒലീവിയക്ക് സപ്പോർട്ടാണ്. അതുകൊണ്ടാണല്ലോ അവർ ഇത്രയും നാളും ഇങ്ങനെ ഭയങ്കര തൻ്റെ ഇടത്തോടു കൂടി നിൽക്കുന്നത്. ഇപ്പൊ ഇത്രയും പെൺകുട്ടികൾ അവിടേക്ക് കടന്നു വരുമെന്ന് ഇവർക്ക് ഒരു ഉറപ്പും ഉണ്ടായിരുന്നില്ല. അപ്പൊ വന്നപ്പോഴത്തേന് പേടിച്ചു പോയി കാണും. അതല്ലെന്നുണ്ടെങ്കിൽ മാളത്തിൽ കയറി ഒളിക്കത്തില്ലല്ലോ. ഇനി കുറച്ച് കഴിയുമ്പോൾ എക്സ്പ്ലനേഷനുമായിട്ട് വരും, വീഡിയോയുമായിട്ട് വരും. ഇത്രയും ആൾക്കാർ വന്നപ്പോൾ ഞങ്ങൾ പേടിച്ചു പോയി, ഞങ്ങളുടെ വീട്ടിലേക്ക് എന്തിനാണ് ഇവരെ കയറ്റുന്നത്? പിന്നെ നിങ്ങൾ എന്തർത്ഥത്തിലാണ് വീട്ടിലേക്ക് വരൂ, ഓഫീസാണ് അടൂര്, അടൂരേക്ക് വരൂ, ഞങ്ങളെല്ലാം പ്രശ്നങ്ങളും പരിഹരിച്ചു തരാമെന്നുള്ളത്. വാക്കിന് ഒരല്പമെങ്കിലും വില കാണിക്കണം, അല്ലാതെ അപ്പം കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവം കാണിക്കരുത്. അത് വളരെ അത് ചെറ്റത്തരമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്രയും മോശപ്പെട്ട പ്രവൃത്തി കാണിച്ചിട്ട് ഇത്രയും പ്രശ്നങ്ങളൊക്കെ വെളിയിൽ വന്നിട്ട് ഇത്രയധികം പെൺകുട്ടികൾ പരാതിയുമായിട്ട് വന്നിട്ട് അവർക്കെതിരെ ആക്ഷൻ എടുക്കാനോ ഒരു കേസ് എടുക്കാനോ ഒന്നും തന്നെ ആ ഒരു ഏരിയയിലുള്ള പോലീസുകാർ തയ്യാറാകുന്നില്ല. ഇനി സത്യത്തിൽ ഇത് ഡയറക്റ്റ് ഹൈക്കോടതിയെ ആരെങ്കിലും സമീപിച്ചെങ്കിൽ മാത്രമേ ഇത് നടപടിയാവത്തുള്ളൂ. അവര് ഘോരം ഘോരം പറയുന്നുണ്ട്, ഞാൻ ഹൈക്കോടതിയെ സമീപിക്കും, നിയമപരമായിട്ട് സമീപിക്കും. ഇതൊക്കെ ആൾക്കാരെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. ആ ഒരു രീതിയിലെങ്കിലും ഈ യൂട്യൂബേഴ്സ്, റിയാക്ഷൻ ചെയ്യുന്ന യൂട്യൂബേഴ്സ് പേടിച്ച് പിന്മാറും എന്നുള്ള ഒരു ഇതിൽ വിശ്വാസത്തിലാണ് ഇവരിങ്ങനെ പറയുന്നത്, ഹൈക്കോടതിയെ സമീപിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷെ ആ ഹൈക്കോടതിയെ സമീപിക്കുമെന്നൊക്കെ പറയുമ്പോൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഹൈക്കോടതിയെ സമീപിക്കുന്ന സമയത്ത് അവരുടെ കാര്യങ്ങളായിരിക്കും വെളിയിൽ വരുന്നത്. അതുകൊണ്ടാണ് ഇതുവരെ ഹൈക്കോടതിയെ സമീപിക്കാതെ പോലീസിലും കേസ് കൊടുക്കാതെ ഇങ്ങനെ ഇങ്ങനെ വാ വാചകം അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്നുണ്ടെങ്കിൽ ഇതുവരെ അവർ കേസൊന്നും കൊടുത്തിട്ടില്ലല്ലോ, ഇതുവരെ ഹൈക്കോടതിയെ സമീപിച്ചിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ്? സമീപിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്നത് എന്താണ്? കള്ളപ്പണം വല്ലതും ആയിരിക്കും, അതൊക്കെ ഒളിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരിക്കും, ഇല്ലീഗൽ ആയിട്ടുള്ള ട്രാൻസാക്ഷൻസ് ഒക്കെ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്, അതൊക്കെ നടക്കുന്നുണ്ടായിരിക്കും. കാരണം അതൊക്കെ വെളിയിൽ വരും. ഹൈക്കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ പോലീസ് കേസായി കഴിഞ്ഞാൽ അതൊക്കെ പുറത്തു വരും. പിന്നെ അണ്ണൻ്റെ അണ്ണാച്ചിയുടെ ഒക്കെ പടം പൂട്ടും. ഞാൻ ഹാർഡ് വർക്കിലൂടെയാണ് വന്നത്, ഭയങ്കര ഇതാണ്, സംസ്കാര സമ്പന്നനാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടപടിയാവത്തില്ല. അന്നേരം ഈ വിശ്വസിക്കുന്ന ദൈവം പോലും അങ്ങ് കൈവിടും. ദൈവം എന്ന് പറയുന്നത് നന്മയുടെ കൂടാണെന്നാണ് ഞാൻ വിശ്വസിച്ചിട്ടുള്ളത്. അപ്പൊ ഈ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ദൈവവും അങ്ങ് കൈവിടും. നന്മയുണ്ടെങ്കിലല്ലേ നന്മയെന്ന് പറയാൻ പറ്റത്തുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ അത് തിന്മയല്ലേ. ഇത്തരത്തിലുള്ള തിന്മ പ്രവർത്തികളൊക്കെ കാണിച്ചിട്ട് നാല് നേരവും ദൈവത്തെ വിളിച്ചുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അല്ലെങ്കിൽ ദൈവമാണ് ഞങ്ങളെ സഹായിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഒരുമാതിരി ഒരു ഒരു ശതമാനം പോലും, ഒരു സീറോ പെർസെൻറ്റേജ് പോലും അന്തസ് തൊട്ട് തീണ്ടിയിട്ടില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഈ പ്രവൃത്തി കാണിക്കൂ. അത്രയും പെൺകുട്ടികൾ അവിടെ വെളിയിൽ വന്ന് കാത്തു നിന്നു. അവര് വടിവാളും കത്രികയും ബോംബും ഒന്നും കൊണ്ടല്ലല്ലോ വന്നത്. നിങ്ങളുടെ വീട് ആക്രമിക്കാനൊന്നും അല്ലല്ലോ വന്നത്. അവരെല്ലാം പെൺകുട്ടികളാണ്, അവരെല്ലാം സ്ത്രീകളാണ്. അവരെ അകത്തേക്ക് കൊണ്ടുപോകാമായിരുന്നല്ലോ, അവരോട് സംസാരിക്കാമായിരുന്നല്ലോ, കാര്യങ്ങളെല്ലാം അവിടെ തന്നെ വെച്ച് അവസാനിപ്പിക്കാമായിരുന്നു. എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ തയ്യാറായില്ല? ഒരു കോംപ്രമൈസിന് തയ്യാറാണ്, എല്ലാത്തിനും തയ്യാറാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. തെളിവുകൾ കൊണ്ടുവരൂ, തെളിവുകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാത്തിനും റെഡിയാണ്, പെൺകുട്ടികളെയും കൊണ്ട് വരൂ, ഞങ്ങൾ എല്ലാത്തിനും റെഡിയാണ് ഇങ്ങനെ പറഞ്ഞ് ഈ ഒരു സ്വന്തം വാക്കിന് പോലും വിലയില്ല. വായിൽ നിന്ന് വെളിയിൽ വന്നിട്ട് അതങ്ങ് അപ്പം തന്നെ അങ്ങ് വിഴുങ്ങുകയാണ്, ഇല്ല ഛർദ്ദിച്ച ഉച്ഛിഷ്ടം തിന്നുന്നത് പോലെ. ഇത്രയും വൃത്തികെട്ട സ്വഭാവമുള്ള ഒരു സ്ഥാപനം നടത്തുന്ന ഒരു ഉടമസ്ഥരെയും ഇന്നേ വരെ നമ്മൾ കണ്ടിട്ടുണ്ടാകത്തില്ല. അത്രയ്ക്കും വൃത്തികെട്ട, അത്രയ്ക്കും അന്തസ്സില്ലാത്ത പ്രവൃത്തികളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവർക്കെതിരെ കോടതിയോ പോലീസോ ഇടപെടാതെ ഈ പ്രശ്നം ഒരിക്കലും സോൾവ് ആവത്തില്ല. ഇതുവരെ മുൻനിര മാധ്യമങ്ങളൊന്നും തന്നെ ഈ ഒരു കേസ് ഏറ്റെടുത്തിട്ടില്ല. ഈ സാധാരണപ്പെട്ട യൂട്യൂബേഴ്സ്, സാധാരണക്കാരായിട്ടുള്ള യൂട്യൂബേഴ്സ് ഇന്ന് റിയാക്ട് ചെയ്യുന്നതല്ലാതെ ഈ പ്രശ്നത്തിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണല്ലോ യൂട്യൂബേഴ്സ് റിയാക്ട് ചെയ്യുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് ഇതുകൊണ്ട് യാതൊരു രീതിയിലുള്ള ബെനിഫിറ്റും ഉണ്ടാകുന്നില്ല. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ആൾക്കാർ ഓരോന്ന് ചെയ്യുമ്പോൾ ഇന്നലെ അവർ തന്നെ Safeena Beevi, it's me Kanmani official, അവർക്ക് ഒരു തലയ്ക്ക് ഓളമൊന്നും ഉണ്ടായിട്ടല്ല അവിടെ ചെന്നത്. ആ പ്രശ്നം എങ്ങനെയും പരിഹരിക്കാമല്ലോ, ആ പെൺകുട്ടികളുടെ പ്രശ്നം എങ്ങനെയും പരിഹരിക്കാമല്ലോ എന്നുള്ള ഉറപ്പോട് കൂടിയിട്ടാണ് അവർ ചെന്നത്. ഈ പെൺകുട്ടികൾക്ക് ഉറപ്പ് കൊടുത്തിട്ടാണ് അവിടേക്ക് വിളിച്ചുകൊണ്ട് ചെല്ലുന്നത്. ആ ഒരു സമയത്ത് ഇത്ര അന്തസ്സില്ലാത്ത പ്രവർത്തികൾ കാണിച്ചിട്ട് ഇനിയും വന്നിന്ന് പ്രസംഗിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇനി എക്സ്പ്ലനേഷനുമായിട്ട് വന്നിട്ട് ഒരു കാര്യവുമില്ല. ആരെങ്കിലും ഇത് ഡയറക്റ്റായിട്ട് ഇനി കോടതിയെ സമീപിച്ചിട്ട് എന്താ എന്താണ് കാര്യം എന്നുള്ളത് ചെയ്യാതെ ഈ പ്രശ്നം സോൾവ് ആകത്തുമില്ല. അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകുമെന്നുള്ളത് നിങ്ങൾ പ്രതീക്ഷിക്കുകയോ ചെയ്യേണ്ട. കാരണം അവരുടെ കൂടാണ് പോലീസ് എന്ന് എനിക്കിപ്പം തോന്നുന്നു. അധികാരികളൊക്കെ തന്നെ അവരുടെ കൂടാണ്. കാരണം അവരുടെ ഭാഗത്ത് പണമുണ്ട്. പണമുള്ളിടത്താണല്ലോ എപ്പോഴും തട്ട് മുകളിൽ നിൽക്കുന്നത്. അതാണിപ്പോൾ കണ്ടുവരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ കൊടുത്തിട്ടുള്ള കേസുകളൊക്കെ മുക്കുവോ? ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് ഒരു കേസ് പോലും എടുക്കാതെ പോലീസുകാർ അവരുടെ ഭാഗത്ത് നിൽക്കുവോ? ഇല്ല. അപ്പൊ അതിൽ നിന്ന് വ്യക്തമാണ്, ഇനി ഈ പ്രശ്നം പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഒറ്റ മാർഗമേ ഉള്ളൂ. അത് ആരെങ്കിലും ചെയ്യാതെ ഈ പ്രശ്നം ഒന്നും പരിഹരിക്കാൻ പറ്റത്തില്ല.